നായികയെ കാണാൻ നാഗാലാൻഡിലേക്ക് പുറപ്പെട്ടു പോയ നമ്മുടെ സ്വന്തം DQ എന്തിനാണ് വയനാട് മേപ്പാടിയിൽ ചെന്ന് സോസ്റ്റലിലേക്കുള്ള വഴിയെ പോയത്?
എന്റെ വിധി എന്റെ തീരുമാനങ്ങളാണ്.
ഹേ മുത്തുമണീസ്, this is Bloody Malabari from Wayanad Zostel. ഇതിനു മുമ്പും സോസ്റ്റലിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായി അവിടെ ഒരു ഫെസ്റ്റിവൽ സീസണിൽ സോസ്റ്റലിൽ എത്തുന്നത്. ആഹാ, നല്ല കളർ സെറ്റ് പരിപാടി. അരരംഗ് ബരസേ.
भीगे चुनर वाली रंग।
ഇതൊക്കെ കണ്ട് നാല് ഫോട്ടോ എടുക്കാന്ന് കരുതി അങ്ങ് കയറി ചെന്നപ്പോ ഈ കുരിപ്പോളം കൂടി കുറെ കളർ വാരി തലയിലും മുഖത്തൊക്കെ അങ്ങോട്ട് തേച്ച്. ലാ ഹൗല വലാ, റമളാൻ മാസം വെള്ളിയാഴ്ച, പിന്നെ ഓളൊടുക്കത്തെ ചിരി. പിന്നെ ഡാൻസിന്റെ സ്റ്റെപ്സ് ഒന്നും അറിയില്ലെങ്കിലും അഞ്ചാറ് ഡപ്പാങ്കുത്ത് സ്റ്റെപ്സ് ഞാൻ കയ്യിൽ നിന്ന് ഇട്ടു.
वाली रंग बरसे।
അപ്പൊ മുത്തുമണികളെ, ഞാനിപ്പോൾ ഉള്ളത് വയനാട് മേപ്പാടിയിലുള്ള സോസ്റ്റൽ പ്ലസിലാണ്. 800 ഏക്കറോളം വരുന്ന ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടു പുറകിലാണ് വയനാട്ടിലെ തന്നെ ഹയസ്റ്റ് പീക്കായിട്ടുള്ള ചേമ്പ്ര പീക്ക് വരുന്നത്. 1920-ൽ ബ്രിട്ടീഷ് കമ്പനിയാണ് ചേമ്പ്ര ടീ എസ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. പിന്നീട് അവരുടെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു ഹോസ്പിറ്റലായി മാറി ഈ കെട്ടിടങ്ങൾ. അതിനുശേഷം 2019-ലാണ് ഈ പ്രോപ്പർട്ടി സോസ്റ്റലിന്റെ പ്രോപ്പർട്ടി ആയിട്ട് റിനോവേറ്റ് ചെയ്തത്. ഇതൊക്കെ കൊണ്ട് തന്നെ നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ട് വയനാട്ടിലെ ഈ സോസ്റ്റലിന്. ട്രാവലിംഗ് എന്ന് പറഞ്ഞാൽ അത് ചുമ്മാ കാശ് പൊട്ടിക്കലല്ല, എക്സ്പെൻസ് കുറച്ച് കൂടുതൽ സ്ഥലങ്ങൾ കവർ ചെയ്യുക എന്നാണെന്ന് പണ്ട് ടീം ബ്ലമേഷിലെ ആരോ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സോസ്റ്റലായതുകൊണ്ട് തന്നെ വളരെ ചെറിയ ചിലവിൽ നമുക്കിവിടെ താമസിക്കാം. ഈ കാണുന്നത് അവിടെയുള്ളൊരു റെസ്റ്റ് കഫേയാണ് കേട്ടോ. പിന്നെ സോസ്റ്റലിൽ താമസിച്ചാലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വയനാട്ടിലെ മിക്ക സ്ഥലങ്ങളിലേക്കും സോസ്റ്റലിൽ നിന്ന് അരമണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റുമെന്നതാണ്. കുറച്ച് ദിവസത്തേക്കെങ്കിലും കാം ആൻഡ് ക്വയറ്റായ വർക്കിംഗ് എൻവയോൺമെന്റ് ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? അതുമല്ലെങ്കിൽ സിറ്റിയിൽ നിന്നൊക്കെ മാറി ഒരു ബിസിനസ് മീറ്റിംഗ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനു പറ്റിയ വളരെ എക്സ്പെൻസ് കുറഞ്ഞൊരു ക്രിയേറ്റീവ് പ്രോപ്പർട്ടിയാണ് വയനാട്ടിലെ ഈ സോസ്റ്റൽ. ഇതൊക്കെ കേട്ട് എല്ലാവരും കൂടെ ചാടിക്കേറി പോരാൻ നിൽക്കണ്ട കേട്ടോ. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇവിടെ എൻട്രി ഉള്ളൂ. ഇതൊരു ട്രാവലേഴ്സ് അക്കോമഡേഷൻ അല്ലെങ്കിൽ ബാക്ക് പാക്കേഴ്സ് അക്കോമഡേഷൻ ആണ്. കപ്പിൾസിന് പറ്റും, പക്ഷേ ഫാമിലിക്ക് പറ്റില്ല. പിന്നെ ഇവിടുത്തെ നൈറ്റ് വൈബ്സ് ഒക്കെ വൺ സെറ്റാണ്. ഒരുപാട് ഗെയിംസും ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. ഇനി തനിച്ചിരിക്കേണ്ടവർക്കൊക്കെ തനിച്ചു പോയിരുന്ന് മാനത്ത് നക്ഷത്രം എണ്ണാം.
Be tonight? That's the question. Who will groove be tonight? That's the question.
നേരം വെളുത്തപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് സർക്യൂട്ട് വീൽസിലേക്കാണ്. എന്താണ് സർക്യൂട്ട് വീൽസ് എന്നല്ലേ? ഇന്ത്യയിൽ ആദ്യമായി ഡിസൈൻ ചെയ്ത് ബിൽഡ് ചെയ്ത മൗണ്ടൈൻ ബൈക്ക് സൈക്കിൾ ട്രാക്ക് വയനാട്ടിലെ സോസ്റ്റലിന്റെ ഭാഗമായിട്ടുള്ള സർക്യൂട്ട് വീൽസിൻ്റെതാണ്. മാത്രമല്ല, കേരളത്തിലെ ആദ്യത്തെ MTB ട്രയലാണ് circuit wheels. Mountain bikes കൂടാതെ ഇലക്ട്രിക് ബൈക്സും റെന്റലായിട്ട് നമുക്കിവിടെ അവൈലബിൾ ആണ്.
फिर से उड़ चला, उड़ के छोड़ा है जहान नीचे, मैं तुम्हारे अब हूँ हवाले।
സൈക്ലിംഗ് എന്തൂസിയാസ്റ്റുകൾക്ക് 26 കിലോമീറ്ററോളം വരുന്ന ഒരു കിടിലൻ ട്രാക്കാണ് ഇവിടെ ചേമ്പ്ര പീക്കിന്റെ തൊട്ടു താഴെയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ചങ്കുകളുടെ കൂടെ ഈ സീനറിയൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു സൈക്ലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്, പ്രത്യേകിച്ച് ഷോർട്സ് ഇടാത്തവർക്ക്. ഇനി ഈ ചേമ്പ്ര പീക്കിന്റെ തൊട്ട് താഴെ ക്വാഡ് ബൈക്കിംഗ് ആക്ടിവിറ്റീസ് കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? പൊളി എന്നൊക്കെ പറഞ്ഞ് ജംഗിൾ പൊളിയാവുന്ന കാര്യത്തിൽ സംശയമില്ലല്ലേ? ദാ കാണ്.
வாரே வாமா.
It's me Bloody Malabari. Pulikkal mood. ഏത് മൂഡ്? പൊളി മൂഡ്.
வாரே வாமா மாரே ரே போலாமா, क्यारे செட்டிங்கா चल रे चल மாமா, கேங்கா லாங்கா போலாம் வா மாமே.
കുറച്ച് അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടുത്തെ ATV ride മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്. ഈ കടുത്ത വേനലിലും ചേമ്പ്ര പീക്കിൽ നിന്ന് ഒഴുകിയെത്തുന്ന ഈ അരുവിയും ഐസ് പോലുള്ള ഈ വെള്ളവും ഇതുവരെയായിട്ടും ഇവിടെ എത്താത്തവർക്ക് വൻ നഷ്ടം തന്നെയാണ്. So it's me Bloody Malabari signing off from the beautiful Zostel Wayanad. Thanks for watching. Bye.